വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
തുവ്വൂരിൽ കള്ളുഷാപ്പിന് അനുമതി നൽകിയതിനെതിരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ എക്സൈസ് കാര്യാലയത്തിന് മുൻപിൽ ധർണ നടത്തി. വണ്ടൂരിലെ Kalikavu റേഞ്ച് എക്സൈസ് കാര്യാലയത്തിന് മുൻപിൽ നടന്ന ധർണ യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ, ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ, ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ മദ്യശാലക്കനുമതി നൽകിയ മദ്യശാലക്കനുമതി നൽകിയ ഉദ്യോഗസ്ഥ പ്രമാണിമാരെ, ഉദ്യോഗസ്ഥ ആട് ഫാമിൽ കെട്ടിടത്തിൽ കള്ള് ഷാപ്പ് എങ്ങനെ വന്നു? കള്ള് ഷാപ്പ് എങ്ങനെ വന്നു? കൈമടക്കിന് കനം കൂടിയാൽ, കൈമടക്കിന് കനം കൂടിയാൽ എന്തിനും ഏതിനും അനുമതിയാണോ?
യാതൊരു മാനദണ്ഡവും ഇല്ലാതെയാണ് നിലവിൽ ഈ മദ്യഷാപ്പ് തുറക്കാൻ വേണ്ടി അനുമതി നൽകിയിട്ടുള്ളത്. ആ അനുമതി നൽകിയ ഉദ്യോഗസ്ഥരുടെ മുമ്പാകെയാണ് മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ വന്നുകൊണ്ട് ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള സമരമാണ്. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണമെങ്കിൽ ഇവിടെ വലിയ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ജനാധിപത്യപരമായ രീതിയിൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ആ ഒരു നടപടിയുടെ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ച പോലെ ഈ എക്സൈസ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന ഈ പ്രതിഷേധ ധർണ എന്ന് പറയുന്നത്. ഇതിന് പരിഹാരമുണ്ടായിട്ടില്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി അവിടുത്തെ ജനകീയ പ്രതിഷേധ സമിതിയുടെ കൂടെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും സമരരംഗത്തുണ്ടാകും എന്ന് പറയാൻ കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്.
ജനവാസ മേഖലയായ മാത്തോത്ത് വാർഡിലെ കോട്ടക്കുന്നിലാണ് കള്ളുഷാപ്പ് തുറക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ ആട് ഫാമിനെന്ന പേരിൽ ലൈസൻസിന് അപേക്ഷ നൽകി അനുമതി വാങ്ങിയാണ് കള്ളുഷാപ്പ് ആരംഭിക്കുന്നതെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ധർണയ്ക്ക് WANDOOR മണ്ഡലം general secretary P A Majeed, T A Jaleel, A P A Askar, P Moideen, Subaida, Jaseena, Mini, Salim, N K Nasar, Pattannath Mujeeb, Koppath Sherif, P Ishuddeen, C Nasar, O P Siddique, A P Mujeeb എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും.
നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.